മിനിമം ഒരു 3 months എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം, അപ്പോഴേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും. വന്ധ്യതയുടെ കേസിൽ ശരിക്കും ട്രീറ്റ്മെന്റ് ഇംപ്രൂവ്മെന്റ് വരുത്തുന്നുണ്ടോ, പോകുന്നത് റൈറ്റ് ട്രാക്കിലാണോ എന്ന് ഒരു കപ്പിളിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് നമ്മൾ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുമ്പോൾ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, സ്ത്രീകളുടെ കേസിൽ പീരിയഡ്സ് റെഗുലർ ആകുക എന്നുള്ള. ഒരു 3 months ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നോർമൽ സൈക്കിൾ വന്നു കഴിഞ്ഞാൽ it's improving, കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. രണ്ടാമത്തത്, നിങ്ങളുടെ വജീനൽ മ്യൂക്കസിലൊക്കെ വരുന്ന ചേഞ്ചസ്, ബന്ധപ്പെടുന്ന കാര്യത്തിലൊക്കെ വരുന്ന മാറ്റങ്ങൾ, ഒരു കുറച്ചും കൂടി ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നുണ്ടെങ്കിൽ അതും ഒരു ഗുഡ് സൈൻ ആണ്. ആണുങ്ങളുടെ കേസിൽ സ്പേംസിന്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ കൂടാ, അത് നമുക്ക് ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. Semen Analysis ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് മാറ്റങ്ങൾ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. നാലാമത്തത്, മൊത്തത്തിൽ മൂഡ് ചേഞ്ചസ് വരും. സ്ത്രീകളുടെ കേസിൽ PCOD വിഷമങ്ങളിലൊക്കെ അവസ്ഥകളാണെങ്കിൽ മൂഡ് സ്വിങ്സ് വരും, ദേഷ്യം, ആ ഒരു സ്വഭാവത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ നിങ്ങൾക്ക് ഫലം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം, ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, മിനിമം ഒരു 3 months എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം, അപ്പോഴേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ മെൻസസ് സൈക്കിൾ മന്ത്ലിയാണ് വരിക. മന്ത്ലിയെ നമുക്ക് ഇതിന്റെ ഒരു ചേഞ്ചസ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു മന്ത് എന്ന് പറയുമ്പോൾ മിനിമം 30 days എടുക്കൂലേ? അപ്പൊ ഒരു 3 months എങ്കിലും മിനിമം നമ്മളൊരു സമയം കാണണം. Thank you so much.